മുട്ടായി ഉണ്ടോ? ഇത് ഓലിക്ക് മാത്രം മുട്ടായി, എനിക്കെന്താ? ഞാൻ എന്താ പൊട്ടണോ? നോട്ടെ.
ഞക്കൂന് വേറെ മുട്ടായി ഉണ്ട്.
ആ, കഴിഞ്ഞു.
കൊണ്ടാ.
എന്നോട് ആരാ മാമന് കൊടുക്കാൻ പറഞ്ഞേ? എന്നാ അന്റെ മിഠായി തീർന്നു.
ഞാൻ എന്റെ സ്റ്റൈലിൽ ഈ ബർത്ത്ഡേ വിഷ് ചെയ്തോ? ഞാൻ എന്റെ സ്റ്റൈലിൽ നോക്കാം, ആരുടെ ഉഷാറ് നോക്കാം, അടിപൊളി ആരുടെ നോക്കാം. മറ്റേ ടോം ആൻഡ് ജെറിലെ സാധനല്ലേ? അത് എന്റെ സ്റ്റൈൽ കഴിഞ്ഞില്ലേ? എന്റെ കഴിഞ്ഞോ? എന്റെ കഴിഞ്ഞോ? ഇനി മാറിക്ക്. മധുര 17 കഴിഞ്ഞ വീണ ചേച്ചിക്ക് happy many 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 happy returns of the day ചേച്ചി. അന്റെ കഴിഞ്ഞില്ലേ? അന്ന് ഒന്നുകൂടി പറഞ്ഞു, ഒന്നുകൂടി പറഞ്ഞോ, എന്റെ സ്റ്റൈലിൽ പറഞ്ഞോ. ആ, പറഞ്ഞോ. വീണ ആന്റി ഹാപ്പി ബർത്ത്ഡേ. ആ. Happy birthday.
Happy
ഞാൻ കൂടെ സ്റ്റൈൽ പറഞ്ഞു.
ഹാപ്പി ബർത്ത്ഡേ വീണാന്റി.
ചോര കൺമുയൽ. കുഞ്ഞോളെ കുമ്പാളി.
ഇതിങ്ങനെ നോൺ സ്റ്റോപ്പ് ആണോ? എന്തിനാ നമ്മൾ ഇരിക്കുന്നേ? വീണാന്റിക്ക് ഹാപ്പി ബർത്ത്ഡേ പറ.
വീണച്ചി, ഹാപ്പി ബർത്ത്ഡേ. ഫോർമലായിട്ട് പറയാനൊന്നും എനിക്കറിയില്ല. ഞാൻ പിന്നെ വെറൈറ്റി രീതിയിൽ പറഞ്ഞ നിങ്ങൾക്ക് ട്രോളാവും. എന്തായാലും ഹാപ്പി ബർത്ത്ഡേ, അടിപൊളിയായിരിക്കുക.
അന്നെ പോലെയാണോ?
എന്നെ പോലെ ആയി കഴിഞ്ഞാൽ പിന്നെ.
ആ, വീണാന്റിക്കുള്ള മിഠായിയാ? വീണാന്റിക്ക് കിട്ടി. അയച്ചു തരൂ കേട്ടോ നന്ദ.
വീണാന്റി, happy birthday to you.
അപ്പോൾ വീണ ചേച്ചിക്ക് 1000 ബർത്ത്ഡേ വിഷസ് കേട്ടോ. Happy birthday to you.
ആയിരല്ല, infinity birthday wishes.
Infinity വേണോ? ഓക്കെ.
കേക്ക് തരുമോ ചോക്ക്.
പ്ലീസ്.
എക്സ്ട്രാ ഫീറ്റിങ് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ തരണോ?
വേണ്ട.
വീണാന്റിന്റെ അടുത്ത് ചോദിച്ചോക്ക്, ബർത്ത്ഡേ കേക്ക് തരുമോ ചോക്ക്.
ഇന്ന പാപ്പി.
പാപ്പി തരാം, എന്നാലെങ്കിലും ഒരു കേക്ക് കഷ്ണം കുടിക്കുന്ന പറഞ്ഞ്.
പാപ്പി അയ്യോ.
അത് ഇത് എടുത്തു വെച്ചാ നമുക്ക് കൊടുക്കട്ടോ.
നമുക്കിനി നാട്ടിൽ പോയിട്ട് കാണുമ്പോൾ കൊടുക്കാം.
എവിടെ ചേച്ചിന്റെ വീട് എവിടെയാ?
തൃശ്ശൂര്.
തൃശ്ശൂർ.
ഫോട്ടോ ഇതിൽ ഞാൻ ഇട്ടിട്ട്.
ഓക്കെ.